എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് തന്നെ നല്ല നല്ലൊരു സൂപ്പർ പാലാടായിക്കോട്ടെ. ഇപ്പോൾ കുട്ടികളെ പിരിച്ച ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ട് ലിറ്റർ പാല് കറവുണ്ട് കേട്ടോ. രണ്ട് ലിറ്റർ പാല് കറവ ഗ്യാരണ്ടിയാണ്. കറവ കണ്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. അടിപൊളി ഒരു പാലാട്. ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് ലിറ്റർ പാല് കറവയുള്ള കുട്ടികളെ പിരിച്ച ഒരു പാലാടിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾ നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ. ആ ചുവപ്പ് കളറിൽ കാണുന്നത് മുട്ടൻകുട്ടി, ബ്രൗൺ കളറ്. മറ്റേ വൈറ്റും ബ്രൗണും കൂടി കാണുന്നത് പടക്കുട്ടിയുമാണ് കേട്ടോ. നല്ല അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ആവശ്യക്കാർ ഇപ്പം തന്നെ വിളിച്ചോളൂ. ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്രോസ് ബ്രീഡ് ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായ ഒരു വലിയൊരു കോട്ടക്കരോളി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പാലും വറ്റി വരുന്നുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപത് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ആറുമാസം വീതം പ്രായമുള്ള രണ്ട് ജെ പി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാം ഉണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. രണ്ടെണ്ണം ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഒരു ബ്രൗൺ ബീറ്റിൽ ക്രോസ് ആടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയിറ്റ് നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എല്ലാമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ചെനയാട് വിൽപ്പന കണ്ടിട്ടോ. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരാടാണ്. ഇപ്പോൾ നാല് മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പേരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസും എല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ട. നാൽപ്പത്തിനാല് സെൻറ്റിമീറ്റർ നാൽപ്പത്തിനാല് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. ബോഡി വെയ്റ്റ് നൂറ്റി പത്തിൻ്റെ മുകളിൽ വരുന്നുണ്ട്. നൂറ്റിപ്പത്ത് കൂട്ടിയാൽ മതി. ഇത് തൂക്കി നോക്കിയിട്ടുള്ള അതൊക്കെ ഉണ്ട്, ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതാണ് കേട്ടോ സർട്ടിഫിക്കറ്റ് തൂക്കി നോക്കിയിട്ടുള്ള. അപ്പോൾ നൂറ്റിപ്പത്ത് കിലോ പ്ലസ് തൂക്കം വരുന്നുണ്ട്. നൂറ്റിപ്പത്ത് കിലോ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാലക്കടുത്താണ്. പാറശാലയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടനാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. എട്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങത്തിനടുത്ത് വെള്ളുവാമ്പ്രമാണ്. ഈ മുട്ടൻകുട്ടികൾക്ക് മലപ്പുറം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പന കണ്ടിട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഒരു അമ്മയാടിന് ജനിച്ച അത്യാവശ്യം ക്വാളി ക്വാളിറ്റിയിൽ വരുന്ന ഒരു മുട്ടൻകുട്ടി വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. നാലര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. വാങ്ങിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ആയിട്ടേ ഉള്ളൂ. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. നാലര മാസം പ്രായമുള്ള മറ്റൊരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയോട് ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. നാല് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരം രൂപ. മൂന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കി ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല പഞ്ചി പേസും ചെവിനീളൊക്കെ ഉണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. നല്ല ക്വാളിറ്റിയുള്ള ഒരു അടിപൊളി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. മൂന്നര മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലോടിയിട്ട് വളർന്നൊരു കുട്ടിയാട്ടോ. അമ്മയാടിന്ന് പിരിച്ചിട്ട് നാല് അഞ്ച് ദിവസം ആവുന്നേ ഉള്ളൂ. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. ഈ ആട്ടിൻകുട്ടിക്ക് ചോദിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. നല്ലൊരു പാലാട് വിൽപ്പനക്കുണ്ട്. ഒരു ലിറ്റർ പാല് കറവുണ്ടെന്ന് കേട്ടോ പറയുന്നത്. പാർട്ടി പറയുന്ന ഒരു ലിറ്റർ പാല് കറവുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട് കേട്ടോ. അറുപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല സാധനം, നല്ല ടെൻഡൻസിയുള്ള സാധനമാണ്. ആവശ്യക്കാർ ഇപ്പം തന്നെ വിളിച്ചോളി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഏഴ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടി കേട്ടോ. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണൊക്കെ ഉണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ആറ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ, രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് നാല് മാസമായി കുട്ടിയില്ല. കുട്ടിയെ പിരിച്ച് പിരിച്ചതാണ്. ഇപ്പം നിലവിലൊരു പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട്. പാല് കറവ കണ്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. പശുവിനെ വീണ്ടും കുത്തിവെച്ചിട്ട് മുപ്പത്തി അഞ്ച് ദിവസമായി. അതിനുശേഷം പുളപ്പൊന്നും കാണിച്ചിട്ടില്ല. നല്ല സ്വഭാവത്തിലുള്ള ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ എരുവേശ് എരുവേശി. വളർത്താനും ഇറച്ചാശുവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. മൂന്നര മാസം പ്രായമുള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു കരോളി ക്രോസിൽ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി.
ഈ പണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് കരോളി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാട്ടോ. രണ്ടും പെടക്കുട്ടികൾ. അത്യാവശ്യം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികളാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു ബീറ്റൽ പാലാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. മൂന്ന് കുട്ടികളും ഒരേ പ്രാ ഒരേ വലിപ്പത്തിൽ ഒരുപോലെ വളർച്ച വെച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് കുട്ടികളാണ്. മുട്ടന് പെട എന്നുള്ള വേർതിരിവില്ലാതെ ഒരേപോലെ വളരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളും ആടും അതിൻ്റെ കുട്ടികളും നല്ല പേരഷ്ടമാക്കി നിർത്താൻ പറ്റിയ ആടും കുട്ടികളും. മൂന്ന് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. നാലും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. ഇനി ഒരു കുട്ടിയെ വേണമെങ്കിൽ ആർക്കും വേണമെങ്കിൽ തനിച്ചു കൊടുക്കാനും പാർട്ടി തയ്യാറാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു മൂരിക്കുട്ടൻ കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ, പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ നല്ലൊരു ഹൈദരാബാദി മുട്ടനാട്. നല്ല അടതീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ആട്. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഈ ഹൈദരാബാദി മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ കോവളത്താണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവയുള്ള ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞാണ്, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചു. ഇപ്പോൾ ദിവസവും ഒരു ആറര ലിറ്റർ പാല് കറവയുണ്ട്.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കലാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന മുട്ടൻകുട്ടിയും മറ്റേത് പടക്കുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനൊന്നായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഇവിടെ red and black and white പുള്ളിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ പൂവന് ആറ് മാസവും പെടക്ക് ഒരു വയസ്സും പ്രായമായിട്ടുണ്ട്. പെടമുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരു ജോഡിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം വീതം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ആറെണ്ണം വിൽപ്പനക്കുണ്ട്. നക്കട നക്ക് കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ് രൂപ. മൊത്തം ആറെണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് കരമനയാണ്, തിരുവനന്തപുരം ജില്ലയിലെ കരമന.
നല്ല തീറ്റ തുടങ്ങിയ വിട്ട് മേഞ്ഞ് തിന്നണ പറമ്പിലൊക്കെ കൊണ്ടുപോയി വിട്ടാൽ തിന്ന് വളർക്കണ അഞ്ചാടാൾ. ഏകദേശം നാല് മാസം പ്രായമായിട്ടുണ്ടാവും. ഒക്കെ ഒരു കൂട്ടത്തെ ആടാളാണ്. രണ്ട് മുട്ടനും മൂന്ന് പെടയും. അഞ്ചും കൂടി ഏകദേശം അറുപത് കിലോ ബോഡി വെയിറ്റിലുണ്ട്. ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികളാട്ടോ. അങ്ങോട്ടാണ് അങ്ങോട്ട് ഇങ്ങോട്ടാട്ടെ ഫ്രണ്ട്സ് പോയിക്കാം, അങ്ങോട്ട് അടിക്കാം ചെടിന്നോ.
ഇത് ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ച് ആട്ടുംകുട്ടികൾക്ക് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. അഞ്ചെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.